കഴിഞ്ഞ 15 വർഷം നമ്മുടെ നാട് മാറിയ പോലെ വേറൊരു നാട് മാറിയിട്ടുണ്ടാവില്ല. കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി അതേപോലെ തന്നെ ഒരുപാട് മെറ്റീരിയലുകളും അതേപോലെ തന്നെ പുതിയ പുതിയ സംവിധാനങ്ങളും രീതികളും ഒക്കെ മാറി വല്ലാതെ ഫ്ലറിഷ് ചെയ്തു. പണ്ട് കാലത്ത് ഒരു മേസൺ വന്ന് അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർ വന്ന് 4 ചുവരും ഒരു ഡോറും വിൻഡോയും ചെയ്താൽ റൂമായി എന്നുള്ള രീതിയിലുള്ള ഒരു കൺസെപ്റ്റിൽ നിന്ന് മാറി വീട് നിർമ്മാണം അല്ലെങ്കിൽ ഒരു കെട്ടിട നിർമ്മാണം എന്നുള്ളത് വലിയൊരു മേഖലയായിട്ട് മാറി. ഇന്ന് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോകം തന്നെ നിയന്ത്രിക്കുന്ന വലിയൊരു മേഖലയാണ്. നമ്മുടെ കൊച്ചു Kerala ത്തിലും ഇന്ന് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിലും ബിസിനസ്സുകളാണെങ്കിലും നടക്കുന്നത് ഈ മേഖലയിലൂടെയാണ്. ഞാനും തീർച്ചയായിട്ടും അതിലൊരു ഭാഗവാക്കാണ്. എൻ്റെ പേര് ഹസീം, ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. Civil Engineering കൺസൾട്ടൻ്റായിട്ട് കഴിഞ്ഞ 15 വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. 2010-ലാണ് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ULCCS എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനത്തിലാണ് എൻ്റെ കരിയർ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഫോർച്ചുനേറ്റ്ലി ഒരുപാട് നല്ല ലീഡേഴ്സും പ്രൊഫഷണൽസിൻ്റെയും അണ്ടറിൽ ജോലി ചെയ്യാൻ സാധിച്ചത് ഒരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ ഒത്തിരി ഇൻഡസ്ട്രിയൽ ബിൽഡിങ്സ്, അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ ബിൽഡിങ്സിൻ്റെ ഒക്കെ പ്രൊജക്റ്റുകൾ, അതേപോലെ ULCCSൻ്റെ തന്നെ ഫ്ലാഗ്ഷിപ്പ് പ്രൊജക്റ്റ് ആയിട്ടുള്ള UL cyber പാർക്കിൻ്റെ ഉൾപ്പെടെയുള്ള പ്രൊജക്റ്റിൻ്റെ ഭാഗവാക്കാവാൻ ആ ഘട്ടത്തിൽ എനിക്ക് സാധിച്ചു. 2015 കൂടിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു ഓണ്ടർപ്രണർഷിപ്പ് എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു പ്രൊജക്റ്റിലേക്ക് ഞാൻ ഇറങ്ങുന്നത്. ബോധി കോൺസെപ്റ്റേഴ്സ് എന്ന പേരിൽ ഞാൻ ആദ്യമായിട്ട് കോഴിക്കോട് ഒരു architectural and project management consultancy start ചെയ്തു. ULCCൻ്റെ തന്നെ ചെയർമാനായിട്ടുള്ള പാലേരി രമേശൻ സാറായിരുന്നു അത് ഇനാഗുറേറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ശേഷം അതുവഴി Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം Kerala ത്തിന് പുറത്തും ഒട്ടനവധി റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ, ഇൻഡസ്ട്രിയൽ പ്രൊജക്റ്റുകൾ ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഞാൻ എൻ്റെ മാസ്റ്റർ ഡിഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നത് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിലായിരുന്നു. സോ ഞാൻ കുറച്ചുകൂടെ സ്ട്രക്ചറൽ ഡിസൈനിൽ ഫോക്കസ് ചെയ്യാനുള്ള ഉദ്ദേശത്തോടു കൂടി 2019 സ്ട്രക്ചറൽ ഡിസൈൻ കൺസൾട്ടൻസി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എൻ്റെ വൈഫ് ഓൾറെഡി ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഓൾ സ്ട്രോങ് സ്ട്രക്ചറൽസ് എന്ന പേരിൽ കോഴിക്കോട് തന്നെ ഒരു കൺസൾട്ടൻസി സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞ 6 വർഷമായിട്ട് പൂർണ്ണമായിട്ടും ഈ സ്ട്രക്ചറൽ കൺസൾട്ടൻസി, സ്ട്രക്ചറൽ ഡിസൈൻ രംഗത്ത് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് എൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ തന്നെ കോഴിക്കോടുള്ള ലാപ്പിക് സ്ട്രക്ചേഴ്സ് എന്നുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഒരു കീ റോളിൽ 45 വർഷത്തിലധികം പഴക്കമുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരു വലിയ സ്ഥാപനത്തിൻ്റെ ഒരു പാർട്ടാവാനും എനിക്ക് ഈ ഘട്ടത്തിൽ സാധിച്ചു. ഇത്രയൊക്കെയാണ് ഇതുവരെയുള്ള 15 വർഷത്തെ എൻ്റെ ഒരു കരിയർ ട്രാക്ക് വരുന്നത്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. അതായത് നമ്മുടെ ഒരാൾ പോലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു വീട് നിർമ്മാണമോ ബിൽഡിംഗ് നിർമ്മാണമായിട്ട് കൺസ്ട്രക്ഷൻ രംഗവുമായിട്ട് ബന്ധപ്പെടാത്ത ഒരാളും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല, അല്ലേ? 15 വർഷത്തെ എൻ്റെ യാത്രയിലെ അനുഭവങ്ങളാണ് ആൻ എഞ്ചിനീയേഴ്സ് ഡയറിയിലൂടെ ഞാൻ നിങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഇതെൻ്റെ ബോധ്യങ്ങളാണ്, ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങളാണ്. നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇന്നോവേഷൻസിനെ അഡാപ്റ്റ് ചെയ്യാനുള്ള നമ്മുടെ മടി കാരണം ഉണ്ടാകുന്ന ഒത്തിരി പ്രശ്നങ്ങൾ, അതേപോലെ ചെറിയ അശ്രദ്ധ കാരണം നമുക്കുണ്ടാകുന്ന വലിയ വലിയ നഷ്ടങ്ങൾ, ഒരു പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം, എന്നിരുന്നാലും നിങ്ങൾ അറിയേണ്ട ഒത്തിരി അറിവുകൾ എന്നിലൂടെ മാത്രമല്ല, ഞാൻ അറിഞ്ഞിട്ടുള്ള നിങ്ങൾ അറിയേണ്ട ഒത്തിരി ആളുകളുണ്ട്. അവരെ നിങ്ങളെ പരിചയപ്പെടുത്താനും മെറ്റീരിയലുകളാണെങ്കിലും പുതിയ പുതിയ സംവിധാനങ്ങളാണെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ ആയിട്ടാണ് ഈ സംവിധാനം ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൽ തീർച്ചയായിട്ടും ഞാൻ മാത്രമായിട്ടുള്ള ഒരു സംവാദനമായിട്ടല്ല ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾ നിങ്ങളുമായിട്ട് സംസാരിക്കാനുണ്ട്. ഒരു പക്ഷേ എന്നേക്കാൾ, എൻ്റെ പ്രായത്തേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ വരെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് വരും. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു അനുഭവമായി ആയിരിക്കും. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും ഇതിനിടയിൽ പങ്കുവെക്കാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളനുസരിച്ച് കാര്യമായിട്ടുള്ള നല്ല മാറ്റങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. So let's begin the journey with An Engineer's Diary by Haseem.